നമസ്കാരം. കേരളത്തിലെ താരരാജാക്കന്മാരൊക്കെ കണ്ട് പഠിക്കേണ്ട അല്ലെങ്കിൽ കണ്ട് മാതൃകയാക്കേണ്ട ഒരു ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിക്കുകയാണ്. തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള നടൻ സൂര്യയുടെ ഒരു ദൃശ്യമാണ്. അഗര എന്ന അദ്ദേഹത്തിന്റെ ഫൗണ്ടേഷന്റെ കീഴിൽ അദ്ദേഹം പഠിപ്പിച്ച് ഡോക്ടർമാരാക്കിയ വിദ്യാർത്ഥികൾക്ക് സ്വീകരണം കൊടുക്കുന്ന സന്ദർഭത്തിൽ അറിയാതെ കണ്ണ് നിറഞ്ഞു പോകുന്ന ആ ദൃശ്യം ഒന്ന് കണ്ടിട്ട് വരാം.
തമിഴ് സിനിമാ താരം സൂര്യ അദ്ദേഹം പഠിപ്പിച്ച് ഡോക്ടേഴ്സാക്കിയ ആ കുട്ടികൾ അദ്ദേഹത്തിന്റെ മുന്നിൽ വന്ന് നിന്ന് അദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞപ്പോഴുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു റിയാക്ഷൻ ഒന്ന് കണ്ടു. ഇക്കഴിഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ ഇദ്ദേഹം നമുക്കായി സമ്മാനിച്ചത് അമ്പത്തിയൊന്ന് ഡോക്ടർമാരെയാണ്. കൊടുക്കാം ഒരു ബിഗ് സല്യൂട്ട്.
കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ ഇതുപോലെ അൻപത്തി ഒന്ന് ഡോക്ടർമാരെ അദ്ദേഹം സമൂഹത്തിൽ സംഭാവന ചെയ്തിരിക്കുകയാണ്. അദ്ദേഹവും സിനിമാ നടനാണ്, വലിയ പോപ്പുലാരിറ്റിയുള്ള നടനാണ്. കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം വലിയ സ്വീകാര്യതയും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾക്കെല്ലാം വലിയ പ്രേക്ഷക അറ്റൻഷൻ ലഭിക്കുന്നതാണ്. പോരാത്തതിന് പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നുള്ള നിലയ്ക്കൊക്കെ പരിഗണിക്കാൻ പറ്റുന്ന നടൻ എന്നുള്ള നിലയ്ക്ക് കേരളത്തിൽ പലപ്പോഴും നമ്മുടെ നാടിന്റെ പ്രതിസന്ധി, അതായത് പ്രളയം വന്നപ്പോഴും ഈ അടുത്ത കാലത്ത് വയനാട് ദുരന്തം വന്നപ്പോഴെല്ലാം അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം വ്യക്തിപരമായിട്ട് നമ്മുടെ നാട്ടിലെ നടന്മാർ എന്താണോ ചെയ്യുന്നത് അതുപോലെ തന്നെ, കാര്യം അവർ ഇതിനേക്കാൾ ചെയ്യേണ്ടതാണ്, എന്നിരുന്നാൽ പോലും ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും അൻപതും ലക്ഷം രൂപ വരെയൊക്കെ അദ്ദേഹം സ്വന്തം നിലയ്ക്ക് വ്യക്തി എന്നുള്ള അദ്ദേഹത്തിന്റെ സംഭാവന, ഈ നാട് അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് കൊടുക്കുന്ന ആദരവ്, അദ്ദേഹത്തിന് കൊടുക്കുന്ന ബഹുമാനമെല്ലാം പരിഗണിച്ച് ചെയ്യാറുണ്ട്. എന്നിട്ടും സമൂഹത്തിൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണുമ്പോൾ വല്ലാത്തൊരു ആദരവ് നമുക്ക് തോന്നുന്നില്ലേ? ബഹുമാനം തോന്നിപ്പോകുന്നില്ലേ? ആ കുട്ടികളുടെ മുഖത്തെ സന്തോഷവും അവരുടെ ആ സന്തോഷം കാണുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. സ്വാഭാവികമായിട്ടാണ്, വളരെ പാവപ്പെട്ടവരാണ്, പഠിക്കാൻ നിവർത്തിയില്ലാത്തവരാണ്. അതിൽ തന്നെ നിങ്ങൾക്ക് ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെയും കാണാൻ പറ്റുന്നു. അങ്ങനെയുള്ള പതിനൊന്ന് പേർക്ക് ഈ വർഷം അദ്ദേഹത്തിന്റെ ചിലവിൽ എം ബി ബി എസ് പൂർത്തീകരിച്ചതിന് ശേഷം അവർക്ക് സ്വീകരണം ഒരുക്കുന്ന ചടങ്ങിൽ പങ്കെടുത്ത് അദ്ദേഹത്തെ ആദരവോടുകൂടി വന്ന് തൊഴുന്ന സന്ദർഭത്തിലാണ് കണ്ണിൽ നിന്ന് കണ്ണീര് പൊഴിഞ്ഞു പോകുന്നത്. അത് ഒരു ആനന്ദ കണ്ണീരെന്ന് നമുക്ക് പറയാം. കാര്യം അങ്ങനെ ഒരു മനസ്സുണ്ടായല്ലോ എന്നാണ്. നമ്മുടെ നാട്ടിലുമുണ്ട് നടന്മാർ, ഒന്നും ചെയ്യുന്നില്ലെന്നല്ല. പക്ഷെ ഇതുപോലത്തെ ഉദാഹരണങ്ങൾ എടുത്ത് കാണിക്കാൻ എത്ര പേർക്കുണ്ട്? കോടികളാണ് പലരും സിനിമകളിലൂടെ സമ്പാദിക്കുന്നത്. കോടികൾ വരുമാനമായി കിട്ടിയതിന് ശേഷം സ്വന്തം നിർമ്മാണ കമ്പനികളിലൂടെ ശതകോടികൾ അവർ വീണ്ടും വീണ്ടും സമ്പാദിക്കുന്നുണ്ട്. ആ സമ്പാദിച്ച പണം എല്ലാം സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങളിലൊക്കെ വിനിയോഗിക്കും, പ്രളയത്തിനും ഇതിനൊക്കെ കൊടുക്കുമെന്ന് വരുത്തുന്നതിനപ്പുറം ഇങ്ങനെ സമൂഹത്തിലെ ഏതെങ്കിലുമൊക്കെ പാവപ്പെട്ടവരെ കൈപിടിച്ചുയർത്തിയ ഉദാഹരണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എടുത്തു പറയാനുണ്ടാകുമോ? ഇതുപോലൊരു ദൃശ്യം പങ്കുവയ്ക്കാനുണ്ടാകുമോ? ഒരിക്കലുമില്ല.
അവിടെയാണ് ഞാൻ പറയുന്നത്, എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ മലയാള സിനിമയിലെ താരങ്ങളുടെ ഏതെങ്കിലും ചിത്രങ്ങളൊക്കെ രാവിലെ, അതായത് അതിരാവിലെ അഞ്ചു മണിക്കൊക്കെ ഷോ ഇതുവരെ പ്രദർശിപ്പിക്കേണ്ടി വന്നിട്ടില്ല. ഒരുപക്ഷെ അങ്ങനെ പ്രദർശിപ്പിച്ചാൽ പോലും ആളെ കിട്ടാത്ത സാഹചര്യമുണ്ട്. പക്ഷേ വിജയുടെയോ അല്ലെങ്കിൽ സൂര്യയുടെയൊക്കെ സിനിമകൾ ഇവിടെ റിലീസ് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ പുലർച്ചെ മുതൽ ഷോ ആരംഭിക്കുന്നുണ്ട്. അത് കാണാനായിട്ട് ജനങ്ങൾ തള്ളിക്കയറുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അഭിനേതാക്കൾ അല്ലെങ്കിൽ താരങ്ങൾ എന്നതിനപ്പുറം അവർക്ക് താരജാടകൾ കുറവാണ്. അവരെ അവരാക്കിയ ആരാധകരോട് അവർക്ക് എല്ലാ കാലത്തും മമതയുണ്ട്, സ്നേഹമുണ്ട്, അവർക്ക് അവരോട് വല്ലാത്ത കടപ്പാടുകൾ പ്രകടിപ്പിക്കാറുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ തന്നെ നേരത്തെ കണ്ടിട്ടുണ്ട്, സൂര്യയുടെ ഒരു ഒരു പാട്ട്, ഏതോ ഒരു പടത്തിലെ പാട്ട് ഈ ചെങ്കൽ ചൂളയിലെ കുട്ടികൾ റീക്രിയേറ്റ് ചെയ്ത് ഹിറ്റായപ്പോൾ, അത് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ആ വീഡിയോ ചിത്രീകരിച്ച് അത് വലിയ വൈറലായി മാറിക്കഴിഞ്ഞപ്പോൾ ആ കുട്ടികളെ നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ച surya അവർക്ക് വേണ്ട മ്യൂസിക് ബാൻഡുകൾ എന്തൊക്കെയോ മേടിച്ചു കൊടുത്തായിട്ട് അറിയാൻ കഴിഞ്ഞു. ഇതൊക്കെയാണ് ആ നടന്മാർ. അവർ എത്ര സമൂഹത്തിന്റെ ഉയർച്ചകളിലേക്ക് വളർന്നു പോയാലും അവരുടെ ഉള്ളിലെ മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോകില്ല. അതാണ് ആ കാഴ്ച നമ്മൾ കാണുന്നത്. ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കി സഹായിക്കുന്നുണ്ടെന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതുപോലത്തെ സഹായങ്ങൾ ചെയ്തവരുണ്ടോ എന്നുള്ള സംശയമാണ്. പതിനൊന്ന് കുട്ടികളാണ്, അതായത് അച്ഛനമ്മമാരാൽ പഠിപ്പിക്കാൻ കഴിയാത്ത കുട്ടികൾ, അവർ ഡോക്ടറായിട്ട് അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വരുമ്പോൾ അയാളെന്ന മനുഷ്യൻ എന്താണെന്ന് ആ കണ്ണീര് തെളിയിക്കുന്നുണ്ട്. അത് സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നടന്മാർ, ഇതൊക്കെയാണ് മാതൃകകൾ, ഇതൊക്കെയാണ് ഒരു വ്യക്തിയോട് നമുക്ക് ആദരവുണ്ടായി പോകുന്നത്. അതുകൊണ്ട് ആ ദൃശ്യം surya എന്ന വ്യക്തിയുടെ ഉള്ളിലെ നടൻ താരപദവി എന്നതിനപ്പുറമുള്ള പച്ചയായ മനുഷ്യനെ തുറന്നു കാട്ടിത്തരുന്നുണ്ട്. ഇതുപോലെ ആകണം നമ്മുടെ നാട്ടിലെ താരങ്ങളുമെന്ന് നമുക്ക് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ. നിർബന്ധിക്കാൻ കഴിയില്ല, വാശി പിടിക്കാൻ കഴിയില്ല. ഇതൊക്കെ കണ്ടതിന് ശേഷവും അവർക്ക് ശതകോടികളിൽ നിന്ന് കോടികൾ സമ്പാദിക്കാനുള്ള വെപ്രാളത്തിൽ അവർ പരക്കം പായുമ്പോൾ അത് അവരുടെ ജോലിയാണത് ചെയ്യേണ്ടെന്നല്ല. പക്ഷേ സമൂഹത്തിൽ കൂടി നിങ്ങൾ ഭാഗഭാക്കായി നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലെ ഏതെങ്കിലും പാവപ്പെട്ട മനുഷ്യരെയൊക്കെ ഇതുപോലെ ഉന്നമനങ്ങളിൽ എത്തിക്കാൻ കൂടി നിങ്ങൾ പ്രവർത്തിച്ചാൽ അതായിരിക്കും എല്ലാ കാലത്തും നിങ്ങളെന്ന വ്യക്തികളോട് ആദരവ് കൂടുക എന്ന് ഈ ദൃശ്യത്തെയൊക്കെ മുൻനിർത്തി പറയാനേ കഴിയുള്ളൂ, പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.